ക്രിക്കറ്റ് നിയമത്തിൻ്റെ സെഷൻ 25.4.2 ഒരു കാര്യം പറയുന്നുണ്ട്. അസുഖം, പരുക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒഴിവാക്കാനാവാത്ത കാരണത്താൽ ഒരു ബാറ്റർ ക്രീസ് വിട്ടാൽ ആ ബാറ്ററിന് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് പുനരാരംഭിക്കാൻ അർഹതയുണ്ട്. ഏതെങ്കിലും കാരണത്താൽ ഇന്നിങ്സ് പുനരാരംഭിക്കാൻ സാധിക്കാതെ വന്നാൽ ആ ബാറ്ററിനെ റിട്ടയർഡ് not out എന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുക. എന്നാൽ സെഷൻ 25.4.3 പറയുന്നത്, ഒരു ബാറ്റർ മുകളിൽ പറഞ്ഞ കാരണങ്ങളിൽ അല്ലാതെ ക്രീസ് വിട്ടാൽ ഓപ്പോസിറ്റ് ടീമിലെ ക്യാപ്റ്റൻ്റെ സമ്മതത്തോടെ ഇന്നിങ്സ് പുനരാരംഭിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇനി ഏതെങ്കിലും കാരണത്താൽ ഇന്നിങ്സ് പുനരാരംഭിക്കാൻ സാധിക്കാതെ വന്നാൽ ബാറ്റർ റിട്ടയർഡ് ഔട്ടായി പരിഗണിക്കപ്പെടും. സൂപ്പർ ഓവറിൻ്റെ നിയമപ്രകാരം ഒരു സൂപ്പർ ഓവറിൽ ഔട്ടായ താരത്തിന് ആ മത്സരത്തിലെ തുടർന്നുള്ള സൂപ്പർ ഓവറുകളിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇന്നലത്തെ ഇന്ത്യ അഫ്ഗാൻ മത്സരത്തിലെ ആദ്യ സൂപ്പർ ഓവറിലെ അവസാന ബോളിൽ വേഗത്തിലോടുന്ന ബാറ്ററായ റിങ്കു സിംഗിനെ ക്രീസിലെത്തിക്കാൻ രോഹിത് ക്രീസ് വിട്ടിരുന്നു. പിന്നീട് രണ്ടാമത്തെ സൂപ്പർ ഓവറിൽ രോഹിത് ബാറ്റിങ്ങിനെത്തുകയും ചെയ്തു. ഇത് വലിയൊരു വിവാദത്തിന് വഴിവെച്ചു. പക്ഷേ ഏറ്റവും വലിയ കോമഡി, രോഹിത് റിട്ടയർഡ് ഹർട്ടായാണോ റിട്ടയർഡ് ഔട്ടായാണോ ക്രീസ് വിട്ടത് എന്ന് ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല എന്നതാണ്. രോഹിത്തിന് പരിക്ക് പറ്റിയതിൻ്റെ ലക്ഷണമൊന്നും കാണിക്കാത്തതുകൊണ്ട് നിയമപ്രകാരം നോക്കിയാൽ രോഹിത് റിട്ടയർഡ് ഔട്ടായി മാറും. കാരണം റിട്ടയർ ആയത് അവസാന ബോളിലായതുകൊണ്ട് ഇന്നിങ്സ് പുനരാരംഭിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും രണ്ടാം സൂപ്പർ ഓവറിൽ രോഹിത് ബാറ്റ് ചെയ്തതും നിയമത്തിന് വിരുദ്ധമാകും. ഈയൊരു നിയമം ചൂണ്ടിക്കാട്ടി മുൻനിര താരങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഒരു ത്രില്ലിംഗ് മാച്ച് കണ്ട ആവേശത്തിൽ ഈ വിവാദവും കെട്ടടങ്ങാനാണ് സാധ്യത.